അൻപതാമത് മീശാൻ അനുസ്മരണത്തോടനുബന്ധിച്ച് സർവോത്തം ജീവൻ രക്ഷാ പതക് ആദരവ് ലഭിച്ച മീശാന്റെ കഥ കൂടി ഉൾപ്പെടുത്തിയ ആഫ്രിക്കൻ പായൽ കഥാസമാഹാരം മുപ്പതിന് പ്രകാശനം ചെയ്യും.
പുസ്തകങ്ങൾക്ക് ശേഷം ആദ്യമായി ഞാൻ ബാലസാഹിത്യത്തിലേക്ക് കടക്കുകയാണ്. എന്ന് വെച്ചാൽ, നമ്മളുടെ യുവതലമുറ നമ്മുടെ ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയും അല്ലെങ്കിൽ മാനുഷിക മൂല്യങ്ങളെയും മറന്നുകൊണ്ടുള്ള ഒരു പാതയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ നമ്മുടെ ചരിത്രപരമായ മൂല്യങ്ങളിലൂടെ ഈ രാഷ്ട്രത്തിന്റെ ക്രൂരമായ അതിർത്തി നൊമ്പരങ്ങളിലേക്കും നമ്മുടെ പിൻതലമുറ അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ചും, അല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ രാജ്യത്ത് കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ നമ്മുടെ യുവതലമുറയ്ക്ക് അത്യാവശ്യമാണ്. ഏറ്റവും പ്രത്യേകിച്ച് നമ്മളുടെ വൈപ്പിൻ അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ യുവതലമുറ മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും മറ്റ് നിരുത്തരപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയും മുന്നോട്ട് പോകുമ്പോൾ അവരെ ചില സംഗതികൾ ബോധ്യപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് പതിനൊന്ന് കഥകളുള്ള ഈ ബാലസാഹിത്യം ഞാൻ എഴുതിയതും അത് പ്രസിദ്ധീകരിക്കുവാനായി ഒരു പ്രസാധകർ മുന്നോട്ട് വന്നത്.
കെ എസ് അലി രചിച്ച പതിനൊന്ന് കഥകളുടെ സമാഹാരമായ ബാലസാഹിത്യമാണിതെന്ന് കൊച്ചി താലൂക്ക് ലൈബ്രറി കൌൺസിൽ പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണനും വാവ ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ചിന് മുനമ്പം ശ്രീകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ പുസ്തക പ്രകാശനം ചെയ്യും. സി പി പള്ളിപ്പുറം പുസ്തകം ഏറ്റുവാങ്ങും. മുൻമന്ത്രി എസ് ശർമ്മ ആശംസ അർപ്പിക്കും.